എന്നൊരു കുടുംബം ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ, നമ്മളോടൊത്ത് നമുക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് ശബ്ദിക്കാൻ ഇതാ നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ സ്ഥാനാർത്ഥിയല്ല, ഇപ്പോൾ ജയിച്ച MP ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരായിരം അഭിവാദ്യം കൊണ്ട് അവരെ വരവേൽക്കാം. നമുക്കെല്ലാവർക്കും ഈ വിജയത്തിൽ പങ്കാളിയായ ഓരോരുത്തർക്കും സ്നേഹാതിരേകത്തിന്റെ ഭാഷയിൽ ഒരായിരം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, വീരപഴശ്ശിയുടെ പടയോട്ടങ്ങൾക്കും ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്കും വേദിയായ വയനാടിന്റെ ചരിത്ര ഭൂമികയിൽ മലയോര കുടിയേറ്റ കർഷകരും ദരിദ്ര ജനവിഭാഗത്തിൽപ്പെട്ട ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഈ നാടിന്റെ നേരവകാശികളായ ആളുകളുമെല്ലാം ഒറ്റക്കെട്ടായി ഒരുമയായി പ്രവർത്തിച്ച 4 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി നീ നാടിന്റെ അന്തകനാണെന്ന് വിളിച്ചു പറയാൻ വയനാടൻ ജനത സംഭാവന നൽകിയ ഇന്ത്യയുടെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഇതാ മാനന്തവാടി ഗാന്ധി പാർക്കിൽ എത്തിച്ചേരുകയാണ്. ആ തിരമ്പുന്ന അലകടൽ പോലെ, കുലം കുത്തി ഒഴുകുന്ന മലവെള്ളപ്പാച്ചിൽ പോലെ രാഷ്ട്രീയ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത പ്രിയങ്ക ഗാന്ധി ഇതാ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ആ തിരമ്പുന്ന അലകടൽ പോലെ, കുലം കുത്തി ഒഴുകുന്ന മലവെള്ളപ്പാച്ചിൽ പോലെ ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി വർഗീയ ഫാസിസ്റ്റ് ഭീകരന്മാർക്കെതിരെ പടയോട്ടങ്ങൾക്കും വീരകേരളത്തിന്റെ ചരിത്രങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ട നിരവധിയായ സമര പോരാട്ടങ്ങളുടെ ഭൂമിയായ പാവപ്പെട്ടവന്റെ, കർഷകന്റെ, കുടിയേറ്റക്കാരന്റെ, ഈ നാടിന്റെ നേരവകാശികളായ ഏറ്റവും പ്രിയപ്പെട്ട ഗോത്ര ജനവിഭാഗത്തിന്റെ അമരക്കാരി കൂടിയായ സാധാരണക്കാരന്റെ പ്രതീകം, പാവപ്പെട്ടവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് കരുണയുടെ ഹസ്തങ്ങൾ കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന, ഇന്ദിരാ പ്രിയദർശിനിയെ അനുസ്മരിപ്പിക്കുന്ന, ഭാവി ഇന്ത്യയുടെ മതേതര ചേരിയുടെ കാവൽപ്പട നായിക, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഇതാ ഗാന്ധി പാർക്കിൽ നമ്മെ അഭിസംബോധന ചെയ്യാൻ, നമ്മോട് നന്ദി പറയാൻ കൂടെയുണ്ട് എന്ന് വെറും വാക്ക് പറയാനല്ല, വാഗ്ദത്തം ചെയ്യാൻ, പ്രതിജ്ഞ ചെയ്യാൻ. ഇന്നലകളിൽ വയനാട്ടിൽ വന്യമൃഗ ആക്രമണത്തിൽ സഹോദരങ്ങൾ പൊലിഞ്ഞു പോയപ്പോ, നമ്മുടെ കർഷകർ ജീവനറ്റ് പോയപ്പോ ആ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഉറക്കം കെടുത്തിയ ചിലരൊക്കെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോഴും പതറാതെ ഇടറാതെ ഇന്നലകളിലെ കുടുംബത്തിൽ നിന്ന് ആവാഹിച്ചെടുത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് നിരവധിയാണ്. യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ അഡ്വക്കേറ്റ് MK Varghese അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
Respected leader Priyanka ji, the parliamentary member of Wayanad.